ഞാൻ കുട്ടികളായിട്ടവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. കുട്ടികളെ എടുത്ത് വെള്ളത്തിൽ ഇടണം, എനിക്കും ചാടണം. ഓൾറെഡി ഞങ്ങൾക്കൊരു ചീത്തപ്പേരുണ്ട്, നമ്മൾ തെറ്റ് ചെയ്യാതെ പോലും. കാരണം പുറത്തുള്ള ആൾക്കാർ ചിന്തിക്കുന്നത് ഇതിനകത്ത് ക്രിമിനൽസുകൾ മാത്രം ഉണ്ടാകുന്ന ഒരു ഫാക്ടറിയാണെന്നാണ്. നമുക്ക് ചിലപ്പോൾ ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത് നമുക്കായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഒരു പുസ്തകമോ നമ്മുടെ ഒരു പേനയൊക്കെ ആയിരിക്കും നഷ്ടപ്പെടുന്നത്. എങ്കിൽ പോലും അവർ പറയുന്നത് ഇത് കോളനിയിലെ കുട്ടിയാണ്, ഈ കുട്ടികളോട് നിങ്ങൾ കൂട്ടുകൂടരുത്. കലാമണ്ഡലം നിതീഷ് എന്ന് കേൾക്കാൻ വേണ്ടി ഞങ്ങൾ വളരെ ആഗ്രഹിച്ചു മനസ്സുകൊണ്ടും ചെങ്കൽച്ചൂളയ്ക്കകത്ത് അങ്ങനെ ഒരു ആളുണ്ടാവണം. എൻ്റെ അത് ഭയങ്കര ഒരു ആഘോഷിച്ചിട്ട് അവനിവിടുന്ന് വിടുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ സംഭവിച്ചെല്ലാം തിരിച്ചാണ്.
9ാം ക്ലാസ് വരെ മാത്രം പഠനം, ഹരിതകർമ്മസേന അംഗം. പറഞ്ഞു വന്നത് ചെങ്കൽച്ചൂളയിലെ പൊള്ളുന്ന ജീവിതം ലോകത്തോട് പറഞ്ഞ ധനുജകുമാരിയെ കുറിച്ചാണ്. ധനുജകുമാരി ചേച്ചി ഇവിടെ രാജാജി നഗറിലുണ്ട്. നമുക്ക് ചേച്ചിയുടെ അടുത്ത് പോവാം, കാണാം, സംസാരിക്കാം. ചേച്ചി ഹലോ.
ഹലോ.
ചേച്ചി, ഈ ചെങ്കൽച്ചൂളയിലെ എൻ്റെ ജീവിതം എന്നാണ് ചേച്ചി കൊടുത്ത പുസ്തകത്തിന്റെ പേര്. ഈ തിരുവനന്തപുരം നഗരം ഉരുക്കിയെടുത്തിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ രാജാജി നഗർ, ഈ പ്രദേശം.
അതെ
പക്ഷെ ചേച്ചി രാജാജി നഗറിലെ എൻ്റെ ജീവിതം എന്നല്ല ഇട്ടത്, ചെങ്കൽച്ചൂളയിലെ എൻ്റെ ജീവിതം ഇട്ടത്.
അതെ അതെ, മനഃപൂർവ്വം ഇട്ട് തന്നെ.
അത് മനഃപൂർവ്വം ഇട്ടത് തന്നെയാണോ? അത്
കാരണം നമ്മുടെ കോളനിയെ കുറിച്ച് മറ്റുള്ളവർക്ക് എന്താണ് അവിടെ നടക്കുന്നത് എന്നറിയാൻ ഭയങ്കര ഒരു ആകാംക്ഷയാണ് അവർക്ക്.
ക്യൂരിയോസിറ്റി തന്നെ.
അപ്പോൾ അതൊരു ഞാൻ അപ്പോൾ എൻ്റെ പുസ്തകം ചെങ്കൽചൂള എന്നാകുമ്പോൾ കുറേ ആൾക്കാർക്ക് ഇതിനകത്ത് വന്ന് ഇവിടുത്തെ സാഹചര്യം അറിഞ്ഞുകൂടാ, കുറേ ഇവിടെ എന്താണെന്നുള്ള. അപ്പോൾ ഈ പുസ്തകത്തിന് ആ പേരിടുമ്പം ഇപ്പം ഞാൻ വലിയൊരു എഴുത്തുകാരിയൊന്നുമല്ല, എൻ്റെ ഒരു ധനുജകുമാരി എസിൻ്റെ പുസ്തകമെന്നും പറഞ്ഞ് വേറൊരു പേര് വന്നാൽ ഒരിക്കൽ പോലും ഈ പുസ്തകം ശ്രദ്ധിക്കപ്പെടില്ലായിരുന്നു. മനസ്സിലായി? ഒരു പക്ഷേ വേറെ എന്തെങ്കിലും പേര് നിട്ടിരുന്നെങ്കിൽ ഈ പുസ്തകത്തിന് ഒരിക്കലും ഈ കിട്ടിയ ഒരു അംഗീകാരം കിട്ടില്ലായിരുന്നു.
അതെ അതെ
ചെങ്കൽച്ചൂളയിലെ എൻ്റെ ജീവിതം കണ്ടപ്പോൾ ചെങ്കൽച്ചൂളയിൽ എന്ത് സംഭവിക്കുന്നു എന്നറിയണം പൊതുസമൂഹത്തിന്. അത് അറിവുള്ളവർക്കും അറിവില്ലാത്തവർക്കും. കൂടുതൽ വായിച്ചിട്ടുള്ളത് വായനക്കാരും എഴുത്തുകാരും ആയിരിക്കും, അവരിൽ കൂടെ ആയിരിക്കണം ഇത് പറഞ്ഞ് പറഞ്ഞ് മറ്റുള്ളവരുടെ കൈകളിൽ ഇത് എത്തിയിട്ടുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ടിട്ടാണ് മനഃപൂർവ്വം ഇട്ട പേര് ചെങ്കൽചൂള.
ചേച്ചി ഇപ്പം 9ാം ക്ലാസ്സിൽ വെച്ച് ചേച്ചിയുടെ പഠനം നിർത്തുകയാണ്. പക്ഷെ ചേച്ചി പുസ്തകത്തിൽ പറയുന്നുണ്ട് ബാക്ക് ബെഞ്ചിലാണ് ഇരുത്തിയിരുന്നത് സ്കൂളുകളിൽ, പിന്നെ ജാതിയുടെ അടിസ്ഥാനത്തിൽ മാറ്റിയിരുത്തിയിരുന്നു.
അതെ
അപ്പോൾ അത്തരത്തിലുള്ള ഒരു പക്ഷെ ബാക്കിയുള്ള ഒരു പുസ്തകം ചേച്ചി പഠിച്ചതിൽ ചേച്ചിയുടെ പുസ്തകമാണ് ഇപ്പോൾ സർവകലാശാല അംഗീകരിച്ചുള്ളത്.
അതെ അതെ അതെ.
അതവിടെ നിൽക്കട്ടെ. അപ്പം അത് അത് എന്താണ് അങ്ങനെ ഒരു സംഭവം എങ്ങനെയാണ് ചേച്ചി അത് നേരിട്ടത്? അല്ലെങ്കിൽ ചേച്ചി പഠനം നിർത്താൻ അതൊരു കാരണമായിട്ടുണ്ടോ?
എനിക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഒരു 1990 വരെയുള്ള ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാരുടെ വിദ്യാഭ്യാസം 7ാം ക്ലാസ് വരെ ഉണ്ടായിട്ടുള്ളൂ. കാരണം 7ാം ക്ലാസ് വരെ എന്ന് പറയുമ്പോൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നത് ഞങ്ങൾ തമ്പാനൂർ UP സ്കൂളാണ്, ഞങ്ങളുടെ തൊട്ടടുത്ത സ്കൂളാണ്.
ആ
ആ സ്കൂളെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കുട്ടികളാണ് അവിടെ ഭൂരിപക്ഷം ഉള്ളത്.
ആ
മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ കൂടുതൽ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ഞങ്ങളെ ആരും അവഗണിക്കാനോ ആക്രമിക്കാനോ ഒന്നും വരില്ലല്ലോ. അതുകൊണ്ട് നമുക്കത് അറിയില്ല. പക്ഷേ 7ാം ക്ലാസ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അടുത്ത് പോകുന്നത് 8ാം സ്റ്റാൻഡേർഡ് പഠിക്കാൻ പോകുന്നത് കിള്ളിപ്പാലം, കോട്ടൺ ഹില്ല്, ബാട്ടറിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കോട്ടൺ ഹിൽ സ്കൂൾ. അവിടെ ഒരുപാട് നമുക്കത്, ഞാനിവിടെ പഠിച്ചിട്ടുണ്ട്, 8ാം ക്ലാസ് കോട്ടൺ സ്കൂളിൽ പഠിച്ച ഒരാളാണ്. അപ്പം അവിടെ ഉള്ള ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ തന്നെ, കുട്ടികൾ തമ്മിൽ അടികൂടുകയോ എന്തെങ്കിലും പ്രശ്നങ്ങൾ, പിള്ളേരല്ലേ അവർ, എല്ലാ കുട്ടികളും ഉണ്ട് അടികൂടുന്നതും പ്രശ്നം ഉണ്ടാക്കുന്ന എല്ലാ പിള്ളേരും. പക്ഷേ നമ്മൾ ഈ കോളനിയിലെ പിള്ളേരാണെങ്കിൽ അവരത് അധ്യാപകർ വന്ന് എന്താണെന്ന് കാര്യം പോലും തിരക്കാറില്ല. രണ്ട് കുട്ടികൾ തമ്മിൽ അടികൂടി അവർ തിരക്കും, എന്തിന് നിങ്ങളത് ചെയ്തു, അല്ലെങ്കിൽ ആ കുട്ടി എന്ത് ചെയ്തു എന്ന് ചോദിക്കാറില്ല. നമുക്ക് ചിലപ്പോൾ ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത് നമുക്കായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഒരു പുസ്തകമോ നമ്മുടെ ഒരു പേനയൊക്കെ ആയിരിക്കും നഷ്ടപ്പെടുന്നത്. മനസ്സിലായില്ലേ?
അതെ അതെ.
എങ്കിൽ പോലും അവർ പറയുന്നത് ഇത് കോളനിയിലെ കുട്ടിയാണ്, ഈ കുട്ടികളോട് നിങ്ങൾ കൂട്ടുകൂടരുത്, ഞങ്ങളെ പിടിച്ച് ബാക്ക് ബെഞ്ചിലിരുത്തും. കുറ്റവാളികളുടെ അവസ്ഥയാണ് ഞങ്ങൾക്ക്. അത് ഒരു കാരണം തന്നെയാണ്, ഞങ്ങളുടെ വിദ്യാഭ്യാസം മുടങ്ങാൻ കാരണം തന്നെയാണ്. പക്ഷെ അത് എനിക്ക് അന്ന് എനിക്കത് അറിഞ്ഞൂടാ. നമുക്ക് സ്കൂളിൽ പോകാതിരിക്കാനുള്ള ഒരു കാര്യം മാത്രമേ ഞാൻ കണ്ടുള്ളൂ. വീട്ടിൽ പറയുമ്പോൾ ഞാൻ പോണില്ല അമ്മ, എനിക്ക് പിള്ളേർ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് അങ്ങനെ അന്ന് അതായിരിക്കാം അന്നത്തെ കാലത്തുള്ള ഒരുപാട് കുട്ടികൾ അങ്ങനെ തന്നെ ആയിരിക്കാം. പക്ഷേ എൻ്റെ മകൻ്റെ കാര്യം വന്നപ്പോൾ എനിക്ക് സ്വന്തമായിട്ടൊരു അനുഭവം ഉണ്ടായി. അപ്പോഴെനിക്ക് ചിന്തിക്കാനുള്ള കുറച്ചുകൂടെ പ്രായമായി. ആ സമയത്താണ് എൻ്റെ മോൻ്റെ ഒരു പഠന വിഷയമായിട്ട് വന്നപ്പോഴാണ് എനിക്ക് കൂടുതലായി മനസ്സിലായി കോളനിയെന്നും ജാതിയും മതത്തിൻ്റെ എല്ലാം പേരിൽ എന്ന് നമ്മൾ അവഗണിക്കപ്പെട്ട് കിടക്കേണ്ടവരാണ് എന്ന് സമൂഹം മുദ്രവെത്തുന്നു.
അതെ അതെ.
പക്ഷെ ഞങ്ങളങ്ങനെ കിടക്കൂല.
ഇപ്പം മകൻ നിതീഷ് ഇപ്പോൾ കേരളം മൊത്തം അറിയപ്പെടുന്ന ഒരു വാദ്യ കലാകാരനാണ്.
അതെ അതെ അതെ.
പക്ഷേ നിതീഷ് ഇന്ന് കേരളം മൊത്തം അറിയപ്പെടുന്നതിന് മുന്നേ ആ കുട്ടി അനുഭവിച്ചൊരു സാഹചര്യം ഭയങ്കര, ആ ഒരു നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഈ നമ്മുടെ ഒപ്പം വളരുന്ന ഒരാൾ എന്താണ് അനുഭവിക്കേണ്ട ഒരു സാഹചര്യമല്ല നിതീഷ് കടന്നു വന്നത്. അതിനൊക്കെ ചേച്ചി എങ്ങനെയാണ് ചെറുത്ത് നിന്നത് ഒരു അമ്മ എന്ന നിലയിൽ?
ഒരു അമ്മയെന്നുള്ള നിലയ്ക്ക് എനിക്കത് അത് ചോദിച്ചപ്പോൾ എനിക്ക് വിഷമമുണ്ടാകും. കാര്യം അവനന്ന് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ നമ്മളെയൊക്കെ വിട്ട് അവിടെ ചെന്ന് നിൽക്കുമ്പോൾ എന്ന് പറയാം, നമ്മളൊരു സാഹചര്യത്തിൽ നിന്ന് മാറ്റി അവനെ ഇവിടുന്ന് ഞങ്ങൾ കലാമണ്ഡലത്തിൽ വിടുന്നു പറഞ്ഞാൽ ഭയങ്കര ഒരു ആഘോഷമായിട്ടാണ് വിടുന്നത്. കാരണം അവൻ്റെ അച്ഛൻ ഒരു ചെണ്ട ആർട്ടിസ്റ്റാണ്. പക്ഷേ 48 മണിക്കൂർ പുള്ളി ചെണ്ട മേള അവതരിപ്പിച്ച് ഗിന്നസ് റെക്കോർഡിന് വേണ്ടി കൊട്ടിയ ഒരാളാണ്. അപ്പോൾ അതൊക്കെ ചെയ്തെന്ന് വെച്ചാൽ ഞങ്ങളത് ചെയ്തെന്ന് വെച്ചാൽ ഒരിക്കൽ പോലും അതൊരു ഭയങ്കര പേര് കിട്ടാനോ പെരുമ കിട്ടാനല്ല. പക്ഷെ 10 പ്രോഗ്രാം, കാരണം ഒരു നെയിം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പ്രോഗ്രാം കിട്ടും, നമുക്ക് ജീവിക്കാം എന്ന ഉദ്ദേശമാണ് ചെയ്തത്.
അതെ അതെ.
പക്ഷേ അത് ഭയങ്കര ഒരു തെറ്റാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. കാരണം അത് ഇന്ന ജാതിക്കാർക്കുള്ളതാണ് ചെണ്ടെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പം അവർക്ക് മുകളിൽ പുള്ളി 48 മണിക്കൂർ കൊട്ടി എന്നുള്ളൊരു ഈഗോ അവരുടെ മനസ്സിൽ ഇത് ഞങ്ങൾക്കറിയില്ല.
ഹസ്ബൻഡ്.
ഞങ്ങൾക്കിതൊന്നും അറിയില്ല. ഞങ്ങൾ മകനെ കലാമണ്ഡലം എന്നുള്ളൊരു പേര് അവന് വരണം, അവ അടിസ്ഥാനപരമായിട്ട് ചെണ്ട പഠിക്കണം. ഹസ്ബൻഡിനൊക്കെ വെച്ചാൽ നേരത്തെ കൊട്ടിക്കൊണ്ട് പോകുന്ന പറഞ്ഞാൽ സിനിമാ പോസ്റ്റർ ഒട്ടിക്കാൻ, സിനിമാ പോസ്റ്റർ പണ്ട് സിനിമാ പോസ്റ്ററൊക്കെ ഒട്ടിക്കുമ്പോൾ ചെണ്ട ഫ്രണ്ടിൽ കൊട്ടിക്കൊണ്ടൊക്കെ പോകും.
അതെ.
അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ ഹസ്ബൻഡൊക്കെ പോകുന്നത് ആ സമയത്ത്. അപ്പം അതിനേക്കാളും മകൻ ഒരു ഇതായിട്ട് പഠിച്ചിറങ്ങി അവനവൻ്റെ പേര് കിട്ടും. അപ്പോൾ കലാമണ്ഡലം നിതീഷ് എന്ന് കേൾക്കാൻ വേണ്ടി ഞങ്ങൾ വളരെ ആഗ്രഹിച്ചു മനസ്സുകൊണ്ടും. ചെങ്കൽച്ചൂളയ്ക്കകത്ത് അങ്ങനെ ഒരു ആളുണ്ടാവണം, എൻ്റെ അത് ഭയങ്കര ഒരു ആഘോഷത്തിൽ അവനെ ഇവിടുന്ന് വിടുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ സംഭവിച്ച എല്ലാം തിരിച്ചാണ്. മകൻ്റെ അച്ഛൻ്റെ പേരും പറഞ്ഞാണ് അവർ കൂടുതൽ മോനെ ഉപദ്രവിച്ചത്. അധ്യാപകർ അവനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് നിരന്തരം അവനെ മാനസികമായിട്ട് അവനെ പീഡിപ്പിക്കാൻ തുടങ്ങി. അവനവിടെ നിർത്താൻ പറ്റൂല എന്നുള്ള രീതിയിൽ സ്റ്റേജ് എത്തി. അങ്ങനെ ഒരു ദിവസം കൊച്ചിനെ ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങളുടെ കൂടെ പറഞ്ഞു വിട്ടു. അവനോട് നിൽക്കുന്ന ഇഷ്ടമില്ലെന്നാണ് പറയുന്നത്, നിങ്ങളിവനെ വീട്ടിൽ കൊണ്ട് 2 ദിവസം നിർത്തണം എന്നൊക്കെ പറയും. ഇവിടെ കൊണ്ടുവന്നപ്പോഴും മോൻ പറയണമ്മ എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടല്ല അവിടെ ഇങ്ങനെ ഇങ്ങനെ പപ്പയുടെ കാര്യമൊക്കെ പറഞ്ഞ് എന്നെ ഉപദ്രവിക്കാറുണ്ട്. പിന്നെ കോളനി, പിന്നെ കൂടെ ഇരിക്കുന്ന കുട്ടികളുടെ ജാതി, അതൊക്കെ എന്ത് മനുഷ്യത്വമില്ലായ്മയാണ്. നീ ഇവിടുന്ന് പോയാൽ നിൻ്റെ സ്ഥാനത്ത് വേറൊരു കുട്ടിക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടും. നിനക്കൊന്നും ഇത് പറഞ്ഞിട്ടല്ല, നിനക്കൊക്കെ പറഞ്ഞിട്ടുള്ളത് ഉദ്ഘാടന പരിപാടികൾക്ക് കൊട്ടാനും പിന്നെ സിനിമാ പോസ്റ്റിന് കൊട്ടിക്കൊണ്ട് നടക്കാനും ഒക്കെയാണ് നിനക്കൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് ചെണ്ട കൊട്ടാൻ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞാണ് മകനെ ഉപദ്രവിച്ചു. പക്ഷെ അവൻ ഒരുപാട് കാര്യം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അവൻ ഈ ഇടയ്ക്ക് എന്തോ പറഞ്ഞപ്പോൾ ഞാൻ അതൊക്കെ അറിയണം. കാരണം സീനിയേഴ്സിനെ വിട്ട് അവനെ ഉപദ്രവിച്ച് ഉയർ കെട്ടി വരിഞ്ഞ് അവനടിച്ചു. ഇതൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ വീണ്ടും അന്നത്തെ സ്പീക്കറായിരുന്ന രാധാകൃഷ്ണ സഖാവിനെ കാണാൻ പോയി കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് സഖാവ് നേരിട്ടാണ് കുട്ടിയെ കൊണ്ട് രണ്ടാമതോടെ ആക്കിയത്. പക്ഷേ അതിൻ്റെ പിറ്റേന്ന് തൊട്ട് വീണ്ടും ഉപദ്രവം തുടങ്ങി, പഴയ പോലെ തന്നെ.
പഴയ പോലെ തന്നെ.
അന്ന് മലയാള മാസം 1-ാം തീയതി. അപ്പം നമുക്കിവിടെ ഈ മലയാള മാസം ഒന്നും അറിയില്ല, സിറ്റിയിലറിയാമല്ലോ, നമുക്ക് ഇംഗ്ലീഷ് മാസങ്ങളെ അറിയാവൂ. അന്ന് കൊച്ച് രാവിലെ 3 മണിക്കാണ് അവിടെ സാധകം, വെളുപ്പിനെയാണ് അവിടുത്തെ സാധകം തുടങ്ങുന്നത്. 5 മിനിറ്റ് ഒന്ന് താമസിച്ചു പോയി. ചെന്ന് കയറിയത് അവനെ ചെകിട്ടത്തടിച്ച അധ്യാപകൻ. എന്നിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞ് നിനക്കൊന്നും ഇത് പറഞ്ഞിട്ടുള്ളതല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നിന്നെ മന്ത്രിയല്ല, സ്പീക്കറല്ല, മന്ത്രിയല്ല, ഇനി ആരിവിടെ കൊണ്ട് നിർത്തിയാലും നീ ഇവിടെ ചെണ്ട പഠിക്കൂല. അഥവാ നീ പഠിച്ചാൽ നിൻ്റെ കയ്യിനെ ഞാൻ അടിച്ചൊടിക്കും, നീ കൈവച്ച് നീ ചെണ്ട കൊട്ടൂല, ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നാൽ, എൻ്റെ ജോലി രാജിവെക്കേണ്ടി വന്നാൽ നിന്നെ ഇവിടെ പഠിപ്പിക്കൂല എന്ന് പറയുന്നു. അവൻ പിറ്റേന്ന് തന്നെ അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ട് ചേരാ. കാരണം അവന് ഈ കൈ അടിച്ചൊടിച്ചിട്ട് ഒടിക്കുമെന്ന് പറയണ അധ്യാപകൻ അവൻ്റെ കഴുത്തിനെ കെട്ടി മുറുക്കാം.
അതെ അതെ.
അവൻ ഓടുകയാണ് അവിടെ നിന്ന്. അവൻ ഒറ്റയ്ക്കാണ് ഓടി അവൻ ഇവിടെ വരുന്നത്. 3 ദിവസം കഴിഞ്ഞപ്പോൾ അവൻ്റെ TC വരെയാണ്.
അല്ലാതെ ആ കുട്ടി ഇവിടെ എത്തിയതൊന്നും ആരും അന്വേഷിച്ചില്ല.
അവൻ മരിച്ചോ ജീവിച്ചോ ആ കുട്ടി വീട്ടിലെത്തിയിട്ടുണ്ട്.
13.
എന്തുകൊണ്ട്? ഒരു പട്ടികജാതിക്കാരനെ എന്ത് ചെയ്താലും ചോദിക്കുക ഇന്ന് ആരുമില്ല എന്നുള്ള അഹന്തയാണ് അവർക്ക്, അല്ലാതെ ഒന്നുമല്ല.
അന്നപ്പൊ ചേച്ചി നിയമ പോരാട്ടങ്ങളോ അല്ലെങ്കിൽ ഇതൊരു മീഡിയ അങ്ങനെ ഒന്നും ഏറ്റെടു
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അന്ന് എൻ്റെ മോനോട് അവരൊരു കാര്യം കൂടെ പറഞ്ഞു വിട്ട്, നീ ഇവിടുന്ന് പോയിട്ട് ഇത് പത്രത്തിലോ കേസ് കൊടുക്കുകയോ പത്രത്തിലോ ചാനലുകാരോ ആരെങ്കിലും ഇവിടെ വരികയൊക്കെ ചെയ്യണമെങ്കിൽ ആര് വന്നാലും ഞങ്ങൾ പറയും, സീനിയേഴ്സിനെ വിട്ട് പറയിപ്പിക്കും, നീ ചെങ്കൽച്ചൂളയിലെ കുട്ടിയാണ്, ഈ സീനിയേഴ്സിൻ്റെ റൂമിലെല്ലാം കയറി നീ ഓരോ സാധനങ്ങളെടുക്കും. ഓൾറെഡി ഞങ്ങൾക്കൊരു ചീത്തപ്പേരുണ്ട്, നമ്മൾ തെറ്റ് ചെയ്യാതെ പോലും. കാരണം പുറത്തുള്ള ആൾക്കാർ ചിന്തിക്കുന്ന ഇതിനകത്ത് ക്രിമിനൽസുകൾ മാത്രം ഉണ്ടാകുന്ന ഒരു ഫാക്ടറിയാണെന്നാണ് പുറത്തുള്ളവരുടെ ചിന്ത, മനസ്സിലായില്ല? അപ്പോൾ ആ സ്ഥാനത്ത് എൻ്റെ കുട്ടി 8ാം ക്ലാസ്സിൽ എത്തിയുള്ളൂ. എനിക്ക് കിട്ടാത്ത വിദ്യാഭ്യാസം, ഞങ്ങൾക്ക് കിട്ടാത്ത എല്ലാം ഞങ്ങളുടെ മക്കളെ കൊണ്ട് നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. ഞാൻ മാത്രമല്ല, ഇവിടെയുള്ള ഇന്നത്തെ എല്ലാ മാതാപിതാക്കളും ഇതിനകത്തുള്ളവർ അങ്ങനെയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ കേസ് കൊടുക്കാത്തത്. ഇപ്പം എനിക്കതിലൊരു പശ്ചാത്താപമുണ്ട്. കാരണം അന്ന് പ്രതികരിക്കണം, കാരണം അന്ന് VS Achuthananda സഖാവായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി, മനസ്സിലായില്ലേ? അപ്പോൾ അവരൊക്കെ നല്ല രീതിയിലൊക്കെ കൂടെ നിൽക്കുന്ന ഒരാളാണ്.
നമ്മുടെ കൂടെ നിന്നിരുന്നു.
പക്ഷേ ഞാൻ എൻ്റെ കോളനിയും കുഞ്ഞിൻ്റെ ഭാവിയൊക്കെ നോക്കിയാണ് ഞാൻ പ്രതികരിക്കാതിരുന്നത്. പക്ഷേ ഇതിനെല്ലാം വിപരീതമായിട്ട് വേറൊരു അധ്യാപകൻ, ഏറ്റവും നല്ല അധ്യാപകനുള്ള ദേശീയ പുരസ്കാരം കിട്ടിയ പാർവതീപുരം പത്മനാഭയ്യർ എന്ന് പറഞ്ഞ അധ്യാപകൻ്റെ കയ്യിലാണ് കിട്ടുന്ന ഈ കുട്ടികളെയും കൊണ്ട് 7 വർഷമാണ് ഓരോ കലോത്സവത്തിന് അദ്ദേഹം പങ്കെടുപ്പിക്കുന്നത്. ഇവിടുത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ അയാൾക്ക് ജീവനാണ്. അതിനനുസരിച്ച് അവൻ AR റഹ്മാൻ്റെ കോളേജിലാണ് പഠിച്ചത്.
അതെ അതെ.
നല്ല അതിനേക്കാളും നല്ലൊരു കോളേജിൽ അവന് പഠിക്കാൻ പറ്റി. കുറേ കുറേ ജാതിയുടെ ഒന്നും അതിർവരമ്പില്ലാത്ത ഒരുപാട് ആൾക്കാർ അവിടെയുണ്ട്. അവിടെ അവരെ അവൻ പഠിപ്പിച്ചത് അന്നത്തെ MP ആയിരുന്ന TN Seema ടീച്ചറാണ് മോനെ പഠിപ്പിച്ചത്.
ചേച്ചി ഇപ്പൊ പുസ്തകത്തിൽ ചേച്ചിയുടെ പൂർവ്വകാലം പറയുന്നുണ്ട് അച്ഛൻ്റെ ഒക്കെ. അപ്പോൾ ശ്രീചിത്ര ഹോം, ചെങ്കൽചൂള, പിന്നെ ചെങ്കൽചൂളയുടെ പുറത്ത് പോകുന്നു, പിന്നെ വീണ്ടും ചെങ്കൽചൂളയിലേക്ക് വരുന്നു. ഇങ്ങനെ ഒരു 3 കാലഘട്ടത്തിലൂടെയാണ് ചെങ്കൽചൂളയിൽ എൻ്റെ ജീവിതം കടന്നു പോകുന്നത്. പക്ഷെ വീണ്ടും തിരിച്ചു വന്നിട്ടാണ് ചേച്ചി ഇവിടെ നിന്നാണ് നേടുന്നത്.
നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് 15 വയസ്സിലാണ് കല്യാണം കഴിഞ്ഞത്. ആ കാലഘട്ടത്തിലൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു. ഹസ്ബൻഡും 19 വയസ്സായിരുന്നു. പുള്ളി ഒരു ഡാൻസറായിരുന്നു അന്ന് ആദ്യം. അപ്പം ഞങ്ങൾ കളിച്ച് കിടക്കുന്ന പ്രായത്തിൽ, പക്വതയില്ലാത്ത പ്രായത്തിലുള്ള വിവാഹം അറിയാമല്ലോ. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. സ്ഥിരമായൊരു ജോലിയില്ല, താമസിക്കാനൊരു വീടില്ല. 17 വയസ്സായപ്പോൾ 2 മക്കൾ. അപ്പം കൂട്ടുകാരുടെ മുമ്പേയും വീട്ടുകാരുടെ മുമ്പേ ഒക്കെ ഞാൻ ആരെ മുമ്പേ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒന്നും തലകുനിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരു ആൾ എല്ലാവരുടെ മുമ്പേ ചെറുതായി പോകും പോലെ എനിക്ക് സ്വയം തോന്നി തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ ആഗ്രഹിച്ച് എൻ്റെ മരണം, അത് എന്നെ എൻ്റെ മക്കളും ഞങ്ങൾ മരിച്ച ഞങ്ങളെ ബോഡി പോലും ഇവിടെ നമ്മുടെ ആൾക്കാരും കാണില്ല എന്നുള്ള ചിന്തയിലാണ് ഇവിടുന്ന് പോകുന്നത്. 2 കുട്ടികളെയും കൊണ്ട് പോകുന്നു. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ ചെന്നപ്പോൾ ആകെ ഉണ്ടായിരുന്ന എറണാകുളം വരെ പോകുന്ന ട്രെയിനാണ് കിടന്നത് അന്നുണ്ടായിരുന്നത്. ചെന്ന് കയറി, അതെവിടെ ചെന്ന് നിൽക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാനവിടെ ചെന്ന് എറണാകുളത്ത് ഇറങ്ങി. അന്നൊരു വിഷു ആയിരുന്നു. 2 കുട്ടികളെയും കൊണ്ട് അവിടെ തന്നെ എടക്കൊച്ചി എന്താണ് ആ സ്ഥലം എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. കടലും കായലൊക്കെ കൂടെ ഒരു പാലമുണ്ട്. ഞാൻ കുട്ടികളായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. കുട്ടികളെ എടുത്ത് വെള്ളത്തിൽ ഇടണം, എനിക്കും ചാടണം. അത്യാവശ്യം കുറച്ചൊക്കെ നീന്താൻ അറിയാം, കാരണം ഞങ്ങൾക്കിവിടെ കോവിൽ കുളമുണ്ട് ഞങ്ങളുടെ. അപ്പം അവിടെ ആ ഒരു പരിചയം പെട്ടെന്ന് ചിന്തിച്ചെന്ന് വെച്ചാൽ ചിലപ്പോൾ കുട്ടികളെ എടുത്തിട്ട് കുട്ടികൾ മരിച്ചു പോകും. കുട്ടികളെയൊന്നും കൊണ്ട് നീന്തിക്കൊണ്ട് കേരള അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ഞാൻ നീന്താറിയതുകൊണ്ട് വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന പിന്നെ അതും ഒരു മനസ്സിനത് നമുക്ക് പിന്നെ ഞാൻ ഒരു മുഴുപ്രാന്തിയെ പോലെ ആയി പോകൂലേ, എല്ലാവരും പിന്നെ ഇതായി പോകും.
അതെ അതെ അതെ.
അങ്ങനെ ആ ചിന്തിക്കുന്നതിൻ്റെ ഒരു നിമിഷം കൊണ്ട് പോലീസ് ജീപ്പ് എൻ്റെ അടുത്ത് വന്ന് നിന്നു. അപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു, എന്തിനിവിടെ നിൽക്കണമെന്ന് ചോദിച്ചു. പോലീസിനെ കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ ഭയന്നു പോയി. എൻ്റെ അടുത്ത് അഡ്രസ്സും പേരൊക്കെ ചോദിച്ചു. ഞാൻ സ്വന്തം സ്ഥലമൊക്കെ പറഞ്ഞു. അവിടെ സെറ്റിൽമെൻറ്റ് എന്നൊരു സ്ഥലമുണ്ടായിരുന്നു കൊച്ചിയിൽ, അവിടെ കൊണ്ടാക്കി. അപ്പം അവിടെ ചെന്നപ്പോൾ കണ്ടതെന്ന് വെച്ചാൽ മാനസികമായിട്ട് ഉള്ള ആൾക്കാർ, റോഡിൽ കിടക്കുന്ന ഭിക്ഷക്കാർ, പിന്നെ അങ്ങനെ സുഖം ആരുമില്ലാത്തവർ, പിന്നെ ഈ കേസിലൊക്കെ കൊണ്ടുവന്ന് കോടതിയിൽ നിന്നൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്ന ആൾക്കാർ, പല ഭാഷക്കാർ, ട്രെയിനിലൊക്കെ വന്നിറങ്ങുന്ന പല ഭാഷക്കാർ, ഒരു വല്ലാത്തൊരു ലോകമാണ് അതിനകത്ത്.
ആ ആ ആ.
അപ്പോൾ പിള്ളേരും അങ്ങ് പേടിച്ചു പോയി, ഈ 2 കുട്ടികളും. ഞാനും പിള്ളേരും രാത്രി ഉറങ്ങിയില്ലെന്ന് വേണം പറയാൻ. അപ്പം അവർ ആ ഒരു അവസ്ഥ എത്തിയപ്പോൾ ഞാൻ ചിന്തിച്ച് നമ്മളെ അവരെക്കാളൊക്കെ എത്രയോ ഭേദമാണ്.
നമുക്ക്.
അതെ അതെ.
അവിടെ നിന്നാണ് പിന്നെ എനിക്ക് ജീവിതത്തിൽ പിന്നെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് വീണ്ടും അമ്മ വന്ന് ഇവിടുന്ന് കണ്ടോൺമെൻറ്റിൽ അറിയിച്ചു, അവിടെ നിന്ന് കണ്ടോൺമെൻറ്റിൽ വീട്ടിലറിയിച്ചു, ഇവർ നേരെ അവിടെ വരുന്നത്. അങ്ങനെയാണ് വീണ്ടും ചെങ്കൽചൂളയിൽ വരുന്നത്.
ധനുജ ചേച്ചിനെ ശരിക്കും തിരുവനന്തപുരത്ത് എല്ലാവർക്കും അറിയായിരുന്നു. കാരണം കോവിഡ് വന്ന സമയത്ത് രാജാജി നഗർ ഭയങ്കര ഒരു മാതൃകയായിരുന്നു. അതേപോലെ ലഹരിയുടെ ഇതിൽ ചേച്ചി മുന്നോട്ട്, ചേച്ചിയും ചേച്ചിയുടെ ഒപ്പമുള്ള ആളുകളും മുന്നോട്ട് ഇറങ്ങിയിട്ടാണ് ലഹരി ഇവിടെ മൊത്തം പിടിച്ച് നിർത്തിയത്.
അതെ അതെ. അത് നമ്മുടെ ഇവിടെ തന്നെ എന്നെക്കാളും നല്ല ബോൾഡായിട്ട് ക്യാരക്ടറുള്ള സ്ത്രീകൾ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ സ്ഥല സൗകര്യങ്ങൾ. കാരണം ഒരുപാട് 1200ഓളം വീടുകളുണ്ട് ഇവിടെ.
അതെ. ആ അസുഖം വന്ന പെട്ടെന്ന് പടരാനുള്ള സാധ്യത കൂടുതലാ.
അതുപോലെ 1200ഓളം വീടുകളുണ്ട്, 17,000-ത്തോളം ജനങ്ങളുണ്ട്.
ആ
പക്ഷേ എനിക്ക് തോന്നുന്നു കോവിഡ് ഏറ്റവും കൂടുതൽ നമ്മളെ ബാധിച്ചിട്ടില്ല.
അതെ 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 അതെ
15 മരണത്തിനകത്തേ വന്നിട്ടുള്ളൂ ഇതിനകത്ത്, ഒരു 15.
അതെ അതെ.
അപ്പോൾ ആ സമയത്താണ് ഈ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാണ്. കാരണം ഈ +1 +2 ഒക്കെ പഠിക്കുന്ന കുട്ടികൾ 15 16 വയസ്സൊക്കെയുള്ള കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാതിരിക്കുന്ന സമയത്ത് ഇവിടെ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ കുട്ടികളത് കണ്ട്, കാരണം കണ്ടിന്യൂ ആയിട്ട് 24 മണിക്കൂറും ഇതിനകത്ത് തന്നെ ഉണ്ട്.
ആ അതെ.
സ്കൂൾ പഠനമില്ല, പുറം ലോകമായിട്ടൊരു ബന്ധമില്ല. ആ സമയം അറിയാമല്ലോ.
ആ അതെ.
ആ സമയത്താണ് നമ്മളെ എക്സൈസുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ എക്സൈസിൻ്റെ ഒരു പ്രവർത്തനം അതിന്നും ഉണ്ട് ഇവിടെ.
ആ ആ
അവരുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട ശേഷം തന്നെ ആ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ കുറച്ചുകൂടെ നമുക്കൊരു മാറ്റങ്ങളുണ്ടാകാനും ഒരു ഞങ്ങളുടെ ഇതുവരെ ഇല്ലാതെ നമുക്കൊരു വായനശാല ഇതിനകത്തില്ലായിരുന്നു.
അതെ. ആ
ആ എക്സൈസുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വിങ്സ് ഓഫ് വിമൺ എന്ന് പറഞ്ഞൊരു വായനശാല ഞങ്ങൾക്ക് ഇതിനകത്ത് ഉണ്ടാക്കാൻ പറ്റി.
ഉം.
അവിടെ 10-3000-ത്തോളം പുസ്തകം ഇപ്പോൾ ഉണ്ട്.
പക്ഷെ ചേച്ചി, ഇപ്പൊ കഴിവുള്ള ആളുകളെന്നെ കുറച്ച് ഒരു ചെറിയ ഒരു പരിമിതപ്പെട്ട ആളുകളെ ഒതുക്കുക അല്ലെങ്കിൽ അവഗണിക്കുമെങ്കിലും ഈ ലോകം ഇവിടെയുള്ള പലരെയും അംഗീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ സൂര്യയുടെ ഒരു ഡാൻസ്, സൂര്യ ആക്ടർ സൂര്യ തന്നെ അത് ഫേസ്ബുക്കിലിട്ട സന്ദർഭം ഉണ്ടായി. പിന്നെ ചേച്ചിയുടെ മകൻ ഒരു എ ആർ റഹ്മാൻ ഇൻസ്റ്റിറ്റ്യൂഷൻ വന്നു. അങ്ങനെ ഒരുപാട് ഇവിടെ നല്ല പ്രതിഭകളായിട്ടുള്ള കുട്ടികളും എല്ലാവരും. അപ്പം നമ്മൾ തന്നെ ചില പരിമിതപ്പെട്ട ആളുകൾ ഭയങ്കര ഇടുങ്ങിയ ചിന്താഗതിയുള്ളവർ നമ്മൾ അവഗണിക്കും, ഒറ്റപ്പെടുത്തുമെങ്കിലും കഴിവുള്ളവരെ ശരിക്കും നമ്മളെ ലോകം അംഗീകരിച്ചിട്ടുണ്ട്. ആ
അംഗീകരിച്ചത് അല്ല, ഞാനത് പറഞ്ഞില്ലേ, നമുക്കത് ഈ കുട്ടികളുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞ് അത് അവരാരും പ്രോത്സാഹിപ്പിച്ചില്ല.
ഉം.
അവർ തന്നെ സ്വന്തമായിട്ട് അവർ തന്നെ അത് റീക്രിയേറ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്, ആരും പറഞ്ഞിട്ടില്ല.
അതെ.
ആ കുട്ടികളുടെ തന്നെ ഒരു അവരുടെ പരിമിതികൾക്കകത്ത് നിന്ന് അവർ ചെയ്തതാണ്. പിന്നെ അവരെവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും അർഹിക്കുന്ന ഒരു സ്ഥാനം അവർ കൊടുത്തോ? ഞാൻ പറഞ്ഞു, ഇപ്പം നമുക്ക് അഭിമാനമുണ്ട്. കാരണം നമ്മളെ ഇതിനകത്ത് ആരെല്ലാം നമ്മളെ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചിരുന്നാലും ഇതിനകത്തുനിന്ന് കയറി വരുന്ന ഒരുപാട് പ്രതിഭകളുണ്ട്.
ഉം.
ഇല്ലാന്ന് പറഞ്ഞ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്ന ശ്രീകുട്ടൻ, ഞങ്ങൾക്കൂടെ ഒരു ഡോക്ടറുണ്ട്. ഒരു ഡോക്ടർ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ആ ഡോക്ടറൊക്കെ നമുക്ക് ഭയങ്കര, ഞങ്ങൾക്കത് അത്ഭുതമാണ്. കാരണം ഇതിനകത്തുനിന്ന് ഒരു കുട്ടി വരുമ്പോൾ നമ്മുടെ ഒരു കുട്ടി ഇല്ലേ, ഒരു ഇപ്പോൾ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാർ, നേഴ്സുമാരുണ്ട്, ടെക്നോ പാർക്ക് ജോലി ചെയ്യുന്നത് നല്ല വിദ്യാസമ്പന്നർ.
അതെ അതെ.
ഇപ്പം IASന് വരെ പഠിക്കുന്ന കുട്ടി കോച്ചിങ്ങിന് പോകുന്ന പിള്ളേർ ഇതിനകത്തുണ്ട്.
ഉം.
നമുക്കതെല്ലാം അഭിമാനമാണ്.
ചേച്ചിയുടെ പുസ്തകത്തിൽ പറഞ്ഞ പോലെ കേരളത്തിലെ ഒരു വലിയ കോളനികളിൽ അല്ലെങ്കിൽ ചേരികളിൽ ഒന്നാണ് ചെങ്കൽചൂള.
അതെ,
പക്ഷെ ചേച്ചി കേരളത്തിലെ തന്നെ വലിയ യൂണിവേഴ്സിറ്റികളിലൊന്നാണ് Calicut university.
അതെ അതെ അതെ,
അതിലിപ്പോ MA-ക്കാണ് ചേച്ചിയുടെ പുസ്തകം.
തീർച്ചയായിട്ടും.
ബിരുദാനന്തര ബിരുദ പഠനത്തിനാണ് ചേച്ചിയുടെ പുസ്തകം എടുക്കുന്നത്. ചേച്ചി അത് മുന്നേ അറിഞ്ഞിരുന്നാ?
ഇല്ലില്ല, ഞാൻ മുന്നേ ഇത് ഇങ്ങനെയൊന്നും അറിഞ്ഞിട്ടില്ല. എനിക്കൊരു 6 മാസം മുമ്പ് ഒരു പേപ്പർ ഇങ്ങനെ എനിക്ക് ഞാൻ വിജില അയച്ചു തന്നിരുന്നു. ചേച്ചി ഇങ്ങനെ നമ്മുടെ പുസ്തകം ഇങ്ങനെ കണ്ണൂർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റികളിൽ ഇങ്ങനെ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അത്ര വലിയ സംഭവമൊന്നും ഞാൻ അറിയണില്ല. ഞാൻ ആ സന്തോഷമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ ന്യൂസൊക്കെ വന്ന ശേഷമാണ് അത് ഇത്രയും വലിയൊരു പുസ്തകം, അല്ല വലിയൊരു കോളേജിൽ എഴുത്ത്, ആ പുസ്തകം വായിച്ചാൽ നിങ്ങൾക്കറിയാം അതിനകത്ത് മലയാള അക്ഷരം എന്ന് പറഞ്ഞാൽ ഒരു സാഹിത്യമില്ല. അപ്പോൾ ഒരു സാധാരണ ഒരു ആളുടെ ഒരു എഴുത്തൊക്കെ അവരെടുക്കണം, പഠിപ്പിക്കണം എന്നൊക്കെ പറയുമ്പോൾ.
അതൊരു വലിയ രാഷ്ട്രീയമാണല്ലോ ചേച്ചി, പ്രദേശത്തിന്റെ ഒരു രാഷ്ട്രീയമാണല്ലോ.
അതെ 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 അതെ
ചേച്ചി നേരത്തെ പറഞ്ഞു ചേച്ചിയുടെ ജീവിതത്തിന് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. രാവിലെ ഇതേപോലെ ഹരിതകർമ്മസേനയുടെ ഭാഗമായിട്ട് എന്താണ് മാലിന്യങ്ങൾ ശേഖരിക്കാൻ പോണു, കവറുകൾ എടുക്കാൻ പോണു.
അതെ അതെ അതെ.
പക്ഷെ എന്നാ പോലും ചേച്ചീനെ ഇപ്പൊ ഈ പുസ്തകം ഇറങ്ങി ഇത്രയും ഇപ്പോ ന്യൂസ് ചാനലുകളിൽ വന്നു, ഇപ്പോ പഠന വിഷയമാകുന്നു. അപ്പൊ ചേച്ചിക്ക് കുറച്ചും കൂടി സ്വീകാര്യത ആളുകളൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങിയാ?
പിന്നെ ഒരുപാട് പേർക്ക് തിരിച്ചറിയാം എന്നെ. ഇപ്പോൾ ഒരുപാട് പേർക്ക് നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം അറിയാം. പക്ഷെ എനിക്ക് സന്തോഷമുണ്ട് അതിലൊക്കെ. എനിക്ക് അതിലൊന്നും ഒരു എന്ത് പറയുക, നമുക്ക് നമ്മളെ ഒരു ജീവിതം ഉണ്ടല്ലോ, ഓരോ ദിവസം ജീവിതത്തെ അങ്ങും ഇങ്ങും കൂട്ടിമുട്ടിക്കാൻ ഓടുന്നവരാണ് നമ്മൾ.
പക്ഷെ ഒരു പ്രതീക്ഷയായില്ലേ ഇപ്പൊ ഓരോ ദിവസത്തിന് മുന്നോട്ട് പോകുമ്പോ നല്ലൊരു പ്രതീക്ഷ.
ആ പ്രതീക്ഷയുണ്ട് തീർച്ചയായിട്ടും. അല്ല, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവിതത്തിലെല്ലാം വന്ന് സംഭവിക്കുന്നത് യാദൃച്ഛികമായിട്ടാണ്. ഈ പുസ്തകം വരെ ഇപ്പോൾ എഴുതി ഇങ്ങനെ കണ്ണൂർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പുസ്തകം എടുക്കുന്നു, അല്ല നിങ്ങളെയൊക്കെ വന്ന് കാണുന്നു, നിങ്ങളൊക്കെ വന്ന് തിരക്കുന്നു, നമ്മുടെ അന്വേഷണങ്ങൾ അറിയാൻ വരികയും തിരക്കുകയും ചെയ്യും. ഇതൊക്കെ തന്നെയാണ് എൻ്റെ വലിയ സന്തോഷങ്ങളൊക്കെ, ഇതൊക്കെ തന്നെയാണ്
ഈ ലോകത്തിന് മുന്നിൽ ചേച്ചിയുടെ രാഷ്ട്രീയം ചേച്ചിയുടെ പുസ്തകത്തിലൂടെ അവതരിപ്പിച്ചെടുക്കുകയാണ്.
തീർച്ചയായിട്ടും.
ചേച്ചി പറഞ്ഞ പോലെ ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കണം, നമ്മളെല്ലാവരും ആഗ്രഹിക്കണത് ഇത് സർവകലാശാലകളിൽ നിന്ന് സർവകലാശാലകളിലേക്ക് മാറട്ടെ, ഈ ലോകം മൊത്തം അറിയപ്പെടട്ടെ, എല്ലാവരും ജീവിതം അറിയപ്പെടട്ടെ.
അതെ അതെ, തീർച്ചയായിട്ടും. Thank you.
കൈ തരാൻ ഞാൻ യോഗ്യതയല്ല, അതുകൊണ്ട് ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരുന്നു.